ചേച്ചി.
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 ഇവിടെ ആരും ഇല്ലട മകനെ, നാളെ വാ.
അയ്യോ അമ്മ, ഞാൻ ഒന്നും വിൽക്കാൻ വന്നല്ലാന്ന്.
അല്ല, ഓർഡർ ചെയ്ത സാധനം ഡെലിവറി ചെയ്യാൻ വന്നാണ്.
ഓ, സുമമകള് പറഞ്ഞു ഏതോ കാട്ടിന്ന് വേണ്ടുന്ന. ഏത് കാട്ടുന്നാണ്ട മയനെ നീ?
കാടും മേടൊന്നും അല്ലമ്മ, ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ട്. പിന്നെ ഈ രാധിക ആരാണ്?
അതാ രാധിക എന്റെ മകള്, ആലത്തൂർ SN കോളേജിൽ പഠിക്കണ, അറിയോ നിക്ക്?
അല്ലല്ലല്ല, ഇത് സുമന്റെ പേരിലാ വന്നിരിക്കുന്നത്.
അതിന്റെ പേരിൽ വന്നാൽ കാശ് ഞാൻ തന്നെ കൊടുക്കണ്ടേ?
അതെ, നിങ്ങൾ കാശൊന്നും കൊടുക്കണ്ട, അതൊക്കെ നേരത്തെ കൊടുത്തു.
എന്ത് സാധനം നോക്കാണ്ട് കാശ് കൊടുക്ക്? നല്ല കോലമായിട്ട് കുട്ടി.
എന്ത് കോലം? ഒരു കോലം ഇല്ല, റിവ്യൂ നോക്കി തന്നെ വാങ്ങിച്ചത്.
എന്ത് റിപ്പൂവാ? അതേത് പൂവ്?
ഔ, പൂവ് ഇലയൊന്നും അല്ലമ്മാ, റിവ്യൂ റിവ്യൂ. വാങ്ങിയ ആളുകളെ അവരവര് അഭിപ്രായം പറയും, അതാണ്.
അങ്ങനെ കണ്ടവര് പറഞ്ഞിട്ട് വാങ്ങേണ്ട ഗതികേടൊന്നും ഈ ചേരത്തറവാട്ടിൽ വന്നിട്ടില്ല.
ഈ തറവാട്ടിൽ ചേരപ്പം പുറത്തുണ്ട് നിങ്ങള്.
എന്തൊക്കെ അറിയണം ചെക്കന്. അതൊക്കെ പോട്ടമേനെ, നിന്റെ വീട് എവിടെയാണ്ടാ?
എന്റെ വീട് നെന്മാറ. ചേച്ചി, ഇതാ ഒരു 399 രൂപ അതിന്റെ.
മയനെ, നീ ആദ്യം വരിക നേരെ പറഞ്ഞു പറ്റിട്ടാ.
എന്താണ് 399 രൂപ, പിന്നെ ഡെലിവറി ചാർജ് ഒരു 50 രൂപയായി.
ആവു, എന്താണ്ട പാവിയ, നമ്മാർക്ക് ബസ്സിൽ പോയി വരാ 20 റുപ്യ ആവില്ല, നിക്കിത് തരാൻ വരാ 50 രൂപയാ.
എന്റെ അപ്പോ ഞാനേ ഇതെന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരൊന്നുമല്ല. ചേച്ചി, ആ OTP പറയും, ഞാൻ പോട്ടെ.
ഒരു ചുരിദാറിന് 900 റുപ്യ. എഴുമൂര് മുരളിയേട്ടന്റെ കടയിൽ പോയാൽ 900 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും.
എന്നാ പിന്നെ പോയി വാങ്ങിയിട് ഏഴെണ്ണം. എന്റെ അമ്മ, അത് നല്ല ബ്രാൻഡാണ്, ബ്രാൻഡ്.
ഏത് ബ്രാൻഡിയാണെങ്കിലും ഇത്ര കാശ് കൊടുക്കാൻ പറ്റില്ല.
എന്റെ അമ്മ, കാശ് കൊടുത്തില്ലെങ്കിൽ അവരിത് തരില്ലാന്ന്.
മിണ്ടാണ്ടിരിക്കണം അവിടെ, ഞാൻ വാങ്ങി തരാം. എടാ മയനെ, അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, ഒരു 120 റുപ്യ തരും, വേണമെങ്കിൽ ഒരു ചായയും തരാ.
ഇതെന്ത് ഈ തള്ളമ്മ? ഇതേ എന്റെ വീട്ടിൽ തെച്ചുണ്ടാക്കണമെന്നല്ല, നിങ്ങളുടെ ചായയും വേണ്ട ഒരു തേങ്ങയും വേണ്ട, പറഞ്ഞ് കാശ് ഇങ്ങോട്ട് തരും, ഞാൻ പോട്ടെ.
അയ്യടാ, അതെങ്ങനെ ശരിയാകും? സാധനം കവർ പൊട്ടിച്ചിട്ട് കീറിയിട്ടുണ്ടോ നൂല് കാണിച്ചിട്ടുണ്ടോ പൊള്ളുണ്ടോ നോക്കണ്ടേ, അല്ലെങ്കിൽ കയ്യോടെ മാറ്റി വാങ്ങിക്കണ്ടേ?
അയ്യാ, അതെങ്ങനെ ശരിയാവും? നിങ്ങക്ക് ഇത് പറ്റില്ലെങ്കിലേ നിങ്ങൾ റിട്ടേൺ ചെയ്യും. 2 ദിവസം കഴിഞ്ഞാൽ പിക്കപ്പിലെ വേറെ ആള് വരും. അയ്യാ.
ആ, ഇത് നല്ല കഥ. തരാൻ നീ ബൈക്കിൽ വന്നിട്ട് ഇത് കൊണ്ടുപോകാൻ പിക്കപ്പിന് വേറെ ആള് വരുന്ന, എവിടേക്കും പോണ്ട ചേക്കാ നീ.
ഏ ചേച്ചി, ആ കാശ് ഇങ്ങോട്ട് തരുന്ന, എനിക്ക് പോയിട്ട് വേറെ ഡെലിവറി ഉണ്ട്.
പറയുന്ന കേട്ടാ പ്രസവിക്കാൻ പോണ പോലെ തോന്നും. എടാ കുട്ടി, നീ നെമ്മാറിന്ന് വരുന്ന കാരണം ഒരു 30 റുപ്യ കൂട്ടിയിട്ട് 150 റുപ്യ തരും. എന്താണ്, പറ്റുമോ?
ഏ അമ്മ, നിങ്ങൾ വേണ്ടാത്ത കൂട്ടം കൂട്ടണ്ട, മാറി നിങ്ങട്. ഏട്ടാ, 399 രൂപയല്ലേ? ഇതാ.
ചേച്ചി, ഒരു OTP വരും, ഒന്ന് പറയോ?
എന്റെ മകളെ, OTP പറഞ്ഞു കൊടുക്കണ്ടീ. അക്കൗണ്ടിലുള്ള കാശ് മുഴുക്കനെ ചുരണ്ടിയിട്ട് പോകും. OTP ഇല്ലാണ്ട് തരാൻ പറ്റുകയാണെങ്കിൽ തന്നാ മതി, ഇല്ലെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ.
എന്റെ അപ്പോ നിങ്ങളുടെ OTP വേണ്ട, ഒരു PTP വേണ്ട, ജമ്മുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല. എന്ത് തളയാണിത്? ഹേയ്.